നമസ്കാരം. പുതിയ രസകരമായ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് അനുമോളാണ്. അനുമോളുടെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണി വരെ അനുമോള് തന്നെ ബിഗ് ബോസിൻ്റെ അകത്തിരുന്ന് അടിച്ചു കഴിഞ്ഞു. അപ്പോൾ അനുമോളുടെ വിചാരം എന്താണെന്ന് വെച്ചാൽ, അനുമോളിനെ പറ്റി അവിടെ ചെയ്യുന്ന മത്സരാർത്ഥികൾ ചെയ്യുന്ന കാര്യങ്ങൾ, ലാലേട്ടൻ ചെയ്യുന്ന കാര്യങ്ങൾ, ഇതെല്ലാം അനുമോള് തന്നെ വിളിച്ചു പറഞ്ഞാൽ പുറത്ത് ഒരുപാട് സപ്പോർട്ട് കിട്ടും, പുറത്തുള്ളവർ നമ്മളെ ഒരുപാട് സ്നേഹിക്കും, വാരിക്കോരി വോട്ട് തരും എന്നൊക്കെ ഒരുപാട് ഒരു തെറ്റായ ധാരണ അനുമോൾക്കുണ്ട്. അതാണ് ഇപ്പോൾ അവിടുത്തെ നമ്മുടെ ശവപ്പെട്ടിയിലത്തെ അവസാനത്തെ ആണി അനുമോൾ തന്നെ അടിച്ചു എന്ന് പറഞ്ഞതിൻ്റെ ഉദാഹരണം. പിന്നെ അനുമോളിന് പുറത്ത് നമ്മുടെ ബിഗ് ബോസിൻ്റെ പഴയ വിന്നറായ മാരാര് ഭയങ്കര സപ്പോർട്ടാണ്. ആ സപ്പോർട്ടിനെ കുറിച്ച് നമുക്കെന്തായാലും ഒരു വീഡിയോ ആയിട്ട് കേൾക്കാൻ നല്ലത്. അത് ഞാൻ പറഞ്ഞ എന്തായാലും അത് ഏശില്ല, മൂപ്പര് പറയട്ടെ, നോക്കാം.
നമസ്കാരം. ഞാൻ ബിഗ് ബോസിലെ ശനിയാഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡില് കഴിഞ്ഞ ദിവസമാണ് കണ്ടത്. അപ്പൊ അതില് ലാലേട്ടൻ അനുമോളുമായിട്ട് നടത്തിയ ഒരു കമ്മ്യൂണിക്കേഷൻ, ഞാൻ വീഡിയോ ചെയ്യാനുള്ള കാര്യം, ആ കമ്മ്യൂണിക്കേഷൻ ഭയങ്കരമായ അർത്ഥമുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു. പക്ഷെ അത് ആർക്കും അത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള ഒരു നിരാശയിലാണ് ഇങ്ങനെ ഒരു വീഡിയോ എനിക്ക് ചെയ്യാൻ തോന്നിയത്. അതായത് ആര്യന് ക്യാപ്റ്റൻസി ടാസ്ക് കളിക്കേണ്ടത് ആര്യന് ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടാണെന്ന് അനുമോൾ ആര്യനെ പരിഹസിച്ചുകൊണ്ടാണ് പറയുന്നത്. ആ കാര്യം ആര്യന്റെ ഉദ്ദേശം ഇമ്മ്യൂണിറ്റി ആണെന്ന് പറയുമ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അതിനെന്താ കുഴപ്പം, ഇമ്മ്യൂണിറ്റി കിട്ടുന്നതിന് എന്താ കുഴപ്പം എന്ന് ചോദിക്കുമ്പം അതെന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല മനസ്സിലാവുന്നില്ല എന്ന് ലാലേട്ടൻ ഇങ്ങനെ ആവർത്തിച്ച് അനുമോളോട് ചോദിക്കുന്നു. അത് അനുമോൾ എനിക്കത് മനസ്സിലായിരുന്നു, മനസ്സിലാക്കി തരൂ. അനുമോൾ വീണ്ടും എന്തൊക്കെയോ പറയുന്നു. ലാലേട്ടൻ വീണ്ടും പറയുന്നു, ഇതെന്താണ് അനുമോൾ പറയുന്നത്, എനിക്കത് മനസ്സിലാവുന്നില്ലല്ലോ, നിങ്ങൾ എനിക്കിതൊന്ന് മനസ്സിലാക്കി തരൂ. അങ്ങനെ ഓരോരുത്തരും അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കുന്നു. ലാലേട്ടൻ എനിക്കിത് മനസ്സിലായില്ല. അങ്ങനെ ഓരോരുത്തരോട് ചോദിക്കുന്ന സമയത്തും അവരെല്ലാവരും ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അവരാരും തന്നെ എന്താണ് അനുമോൾ ഉദ്ദേശിച്ചത് എന്നോ പറയുന്നില്ല. ആക്ച്വലി ലാലേട്ടൻ ആവർത്തിച്ചത് ചോദിച്ചത് ഭയങ്കര മനോഹരമായിട്ടുള്ള ഒരു മറുപടി ഇവരിൽ നിന്ന് പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കാം. എന്തെന്ന് വെച്ചാൽ, ഞാനിത് ചില കാര്യങ്ങൾ പറയുമ്പോൾ ചില കാര്യങ്ങൾ എനിക്ക് കണക്ട് ചെയ്യേണ്ടി വരുന്നത് കൊണ്ടാണ് ഞാൻ സീസൺ 5-ലെ ചില കാര്യങ്ങൾ പലപ്പോഴും സംസാരിക്കുമ്പോൾ.
അപ്പോൾ ലാലേട്ടന് മനസ്സിലായില്ല, അനുമോള് അന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ പറഞ്ഞത് ലാലേട്ടന് മനസ്സിലായില്ല. അതുപോലെ തന്നെ നമ്മൾക്ക് പ്രേക്ഷകർക്ക് ആർക്കും മനസ്സിലായില്ല, ബിഗ് ബോസിന് മനസ്സിലായില്ല, ശരിക്കും പറഞ്ഞാൽ അനുമോൾക്ക് മനസ്സിലായില്ല. അതിൻ്റെ ഉള്ളിലുള്ള മത്സരാർത്ഥികളോടൊക്കെ മാറി മാറി ലാലേട്ടൻ ചോദിച്ചു, അവർക്ക് ആർക്കും മനസ്സിലായില്ല. മനസ്സിലായത് ആർക്കാണ്? അഖിൽ മാരാർക്കാണ് അത് മനസ്സിലായത്. അഖിൽ മാരാർ എന്തുണ്ടായി? ഉടനടി ഒരു ലൈവായിട്ട് വന്നു, അതൊരു വീഡിയോ ആക്കി ഇട്ടു. എന്നിട്ട് പറഞ്ഞ എന്താണ്? അനുമോള് പറഞ്ഞതാണ് ശരി, അത് ലാലേട്ടന് മനസ്സിലാവാത്ത കാരണമാണ്, അത് പ്രേക്ഷകർക്ക് മനസ്സിലാവാത്ത കാരണമാണ്. അപ്പം ഈ ഭൂമി മലയാളത്തിൽ ഈ ഒരു കാര്യം പറഞ്ഞത് മനസ്സിലായത് ആരാ? ഇമ്മ്യൂണിറ്റി കിട്ടാൻ വേണ്ടിയാന്ന് പറഞ്ഞ് മനസ്സിലായത് അഖിൽ മാരാർക്ക് മാത്രമാണ്. അതുകൊണ്ടാണ് അഖിൽ മാരാർ ആ മനസ്സിലായ കാര്യങ്ങളൊക്കെ നമുക്ക് വിളമ്പി തരണത്. നമ്മളതൊക്കെ തൊണ്ട തൊടാണ്ട് അങ്ങോട്ട് വിഴുങ്ങിക്കൊള്ളേ.
അന്ന് മിനിമം നമ്മുടെ അനുമോള് പറഞ്ഞ് നിങ്ങളെല്ലാവരും കേട്ടതാണല്ലോ, ആര്യന് ഈ ക്യാപ്റ്റനാവാനോ അല്ലെങ്കിൽ വീട് നന്നാക്കാനോ ഒന്നും യാതൊരു താല്പര്യവുമില്ല. ആര്യന് എന്താ വേണ്ടേ? ഇമ്മ്യൂണിറ്റി പവർ കിട്ടണം. എന്താ നോമിനേഷനിൽ നിന്ന് കയറാൻ പാടില്ല, അതിന് വേണ്ടിയിട്ടാണ് അവരിത് ചെയ്യണമെന്നാണ് പറഞ്ഞത്. നമ്മളൊരു ബിഗ് ബോസ് വീട്ടിൽ ഒരു ക്യാപ്റ്റനാവാന്ന് പറഞ്ഞ ഒരു അന്തസ്സാണ്. ആ ക്യാപ്റ്റനോടൊപ്പം തന്നെ ഇമ്മ്യൂണിറ്റി പവർ കിട്ടുകയെന്ന് വെച്ചാൽ അതിലെ അന്തസ്സാണ്. അപ്പോൾ സ്വർണത്തിന് സുഗന്ധം കിട്ടിയ പോലെ. അപ്പോൾ അത് കാണാണ്ട് ആരിനെ കള്ളുടിച്ചവരെ കാണാൻ കൊള്ളാത്ത, കാണാൻ ഇഷ്ടമില്ലാത്തവരെ കള്ളുടിച്ചാലും കണ്ടുകൂടാന്ന് പറഞ്ഞ പോലെ ആരിൻ്റെ മെക്കട്ടിക്ക് ഓരോന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക ലാലേൻ്റെ അടുത്ത് വരുമ്പോൾ അതെന്തായി തിരിച്ച് അനുമോൾക്ക് തന്നെ തിരിച്ചടിക്കണ്. അപ്പോൾ അതങ്ങനെയായാലോ. എന്നിട്ട് പിന്നെ അനുമോളിലെ ഫാൻസുകാർ ആർമിക്കാർ പറയണത് എന്താ, ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ ലാലേട്ടൻ ആദ്യം തന്നെ പിടിക്കുന്നത് അനുമോളെയാണ്. അനുമോൾ എന്ത് പറഞ്ഞാലും എന്ത് ചെറിയ തെറ്റ് ചെയ്താലും അതെല്ലാം ലാലേട്ടൻ ചൂണ്ടിക്കാണിക്കുന്നു. അതുപോലെ അനുമോളെ വളരെ മോശമായി ചിത്രീകരിക്കുന്നു. എല്ലാ ചോദ്യങ്ങളും അനുമോൾ, ഇവള് ഈ പൊട്ടത്തീര പോലെയല്ലേ, മണ്ടത്തീര പോലെയല്ലേ, ഇവള് കൊഞ്ഞനം കുത്തിയിട്ടല്ലേ നിൽക്കണത്. ഇവളാകാണ്ട് കുഴഞ്ഞു മറിഞ്ഞ് ലാലേട്ടൻ വരുമ്പോൾ എന്താ ഉള്ള ഒരു കുഴച്ചിലും മറച്ചിലും ലഹളമയം, എന്താ ഒന്നും അറിയാത്ത പോലെ ഒരു പൊട്ടീര പോലെ. അത് കഴിഞ്ഞ് ലാലേട്ടനാണ്ട് പോയി കഴിഞ്ഞാൽ ഇവൾക്ക് നല്ല അസല് നാവുണ്ടല്ലോ. ഇവൾക്ക് ശരിക്കും പറഞ്ഞാൽ അനുമോൾക്ക് ഒരു ഗെയിം ഇതുവരെ മാന്യമര്യാദ കളിച്ചിട്ട് പ്രേക്ഷകരുടെ ഇടയിൽ നിന്ന് ഒരു അന്തസ്സ് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാ ടാസ്കിലും വളരെ പിന്നാക്കാണ്. തീറ്റയിൽ മാരി മാത്രം മുമ്പിലാണ്. അതുപോലെ തന്നെ അടുക്കളയിൽ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി വെച്ച് തന്നു കഴിഞ്ഞാൽ അത് മുഴുവൻ മൂപ്പര് തിന്നിട്ട് ബാക്കിയുള്ളത് മറ്റുള്ളവർക്ക് കൊടുക്കുള്ളൂ. അതിൽ മൂപ്പര് മുമ്പിലാണ്. അതുപോലെ തന്നെ നാവിൻ്റെ നീളം കൂടുതലാണ്. അപ്പോൾ ആ നാവിൻ്റെ ഒപ്പം നിന്ന് അടിച്ചു നിൽക്കാൻ പറ്റിയ ആൾക്കാരില്ലാത്തതാണ് അവിടുത്തെ കുഴപ്പം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ത്രീയല്ലേ, അവിടുത്തെ പുരുഷന്മാർക്ക് അതിനൊക്കെ ഒരു പരിധിയില്ലേ. കുറച്ചെങ്കിലും പിടിച്ചു നിൽക്കണത് നെവിനാ. നെവിനെ നമുക്ക് ഒരുപാട് ഇഷ്ടമാണ്. നമ്മൾക്ക് നെവിൻ അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നതിൽ ഒരുപാട് ആൾക്കാർക്ക് വളരെ PR-നും ഒരുപാട് യൂട്യൂബേഴ്സിനും ഒരുപാട് വിഷമമുണ്ട്. എങ്ങനെയാണ് അവളെ ടാർഗറ്റ് ചെയ്യാണ്ടിരിക്കുക? ഇവള് ചെയ്യുന്നത് മുഴുവൻ ഫേക്കല്ലേ ഇവള് ചെയ്യുന്നത്. ഇവള് ഏത് ടാസ്ക് എടുത്താലും ഇവൾക്ക് ഒന്നും കിട്ടില്ല എന്ന് പറഞ്ഞ് ഇവളിപ്പോൾ കരഞ്ഞും മറിഞ്ഞും മെഴുകി ആരെങ്കിലും പേരിൽ കുറ്റം ചാർത്തി അല്ലെങ്കിൽ ബസ്സിൻ്റെ പോലെ ഒന്ന് പിടിച്ചു നിന്നു എൻ്റെ പിന്നിൽ കൂടെ കുത്തി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പരാതികളുണ്ടായി. ഇങ്ങനെ എല്ലാ ടാസ്കിലും തന്നെയല്ലേ പരിപാടി. നമ്മളിത് ആദ്യം മുതൽ കണ്ടുകൊണ്ടിരിക്കണല്ലേ ബിഗ് ബോസ്. അപ്പോൾ ഇപ്പോൾ കുറ്റം മുഴുവൻ ആർക്കാണ്? ബിഗ് ബോസിന്. ഇപ്പൊ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊരു വീഡിയോ ആയിട്ട് വേണമെങ്കിൽ കേൾക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. നമ്മുടെ അക്ബറിനെ കുറിച്ചാണ് പറയണത്. അക്ബർ ബിഗ് ബോസിന്റെ സ്വന്തം ആളാണ്. നമ്മുടെ അക്ബറെ കുറിച്ചാണ് ഈ അനുമോള് പറഞ്ഞ പരാതി. അതും ഈ പരാതി പറയണത് എവിടെയാണെന്ന് നമ്മൾ ആലോചിക്കണം. എവിടെയാണ്? ബിഗ് ബോസിന്റെ ഉപ്പും ചോറും തിന്ന് കൊഴുത്ത് ആ പ്ലാറ്റ്ഫോമിൽ നിന്ന് പൈസയും വാങ്ങിച്ച് ഓരോ ദിവസം അവിടെ നിൽക്കുന്നതിൻ്റെ പൈസയും വാങ്ങിച്ച് ബിഗ് ബോസ് ചെയ്യുന്ന ഒരു തെമ്മാടിത്തരാണെന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് അങ്ങനെ ചെയ്തോന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്കതൊന്ന് കേൾക്കാം. അക്ബറെ കുറിച്ചുള്ള ഒരു കുറ്റപത്രം.
ഈ ഒരു നിന്ന് ഒരിക്കലും പോവില്ല. പുള്ളിക്ക് ഒരുപാട് പിടിപാടുണ്ട്, അല്ലെങ്കിൽ പുറത്ത് പുള്ളിക്ക് ഒരുപാട് സപ്പോർട്ടുണ്ട്. പോട്ടെ, ബിഗ് ബോസിൽ പോലും പുള്ളിക്ക് ഒരുപാട് സപ്പോർട്ടുണ്ട്. പുള്ളി കാണിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ പുള്ളി ഇപ്പൊ ഈ പുള്ളി ഈ ഒരു നോമിനേഷൻ വന്നാലും പുള്ളി പോവില്ല എന്ന് പുള്ളി തന്നെ പുള്ളിയുടെ ഫ്രണ്ട്സിനടുത്ത് പറയുന്നുണ്ട്.
ഇപ്പോൾ അക്ബറെ കുറിച്ചുള്ള കുറ്റപത്രം അനുമോള് പറഞ്ഞു കേട്ടില്ലോ. ഈ പറഞ്ഞ സ്ഥലം അത് ഒന്നുമില്ലെങ്കിൽ പുറത്തിറങ്ങിയിട്ടോ അല്ലെങ്കിൽ നമ്മളെ പോലെയുള്ള യൂട്യൂബർമാർക്കൊക്കെ വേണമെങ്കിൽ ഇതൊക്കെ പറയാം, അതൊന്നും ഇപ്പോൾ ഇതല്ല. ഇത് അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഇങ്ങനെ കുറ്റപത്രം ഇറക്കണതാണ്. അതുപോലെ ലാലേട്ടനെതിരെ പറഞ്ഞാൽ ഏറ്റവും വലിയ കുറ്റം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാലേട്ടൻ അവിടെ എന്ത് തെറ്റ് ചെയ്താലും അക്ബറിനോടും അതുപോലെ തന്നെ നെവിനോടും ഒന്നും ചോദിക്കില്ല. നെവിൻ ഒരു ദിവസം എൻ്റെ വിലപിടിപ്പുള്ള സ്പ്രേ, മുഖത്ത് തേക്കാനുള്ള കുണ്ടാമുണ്ടി ഇതെല്ലാം എടുത്ത് വലിച്ചെറിയാനായിട്ട് പോയി. ഞാൻ കടലമാവ് വെച്ചിട്ട് ദോശ ഉണ്ടാക്കിയിട്ട് അത് തിന്നാൻ എന്നെ സമ്മതിച്ചില്ല, അത് വലിച്ചെറിഞ്ഞു. ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ആ കുടുംബത്തെ എന്നെ അവൻ ചെയ്തു. എന്നെ എന്നും ടാർഗറ്റ് ചെയ്തിട്ട് എന്നും എന്നെ ഉപദ്രവിക്കിന്. അപ്പോൾ അതൊന്നും ചോദിക്കാൻ ലാലേട്ടന് നേരമില്ല. ലാലേട്ടൻ നേരെ വന്നിട്ട് എൻ്റെ മെക്കെട്ട് കയറും. അതാണ് അടുത്ത കുറ്റപത്രം. അപ്പോൾ അതിനേക്കാളും വലിയ കുറ്റപത്രം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ 3 ക്യാപ്റ്റന്മാരെ ഒരുമിച്ച് ബിഗ് ബോസ് ഹൗസിന് കിട്ടിയിരിക്കുക. ആ 3 ക്യാപ്റ്റന്മാരെ കിട്ടിയത് ഇവൾക്ക് തേച്ചിട്ടില്ല. ഇനി ഇവൾക്ക് അവിടെ പോയി ഒരു ചെറുള്ളി പോലും ചോദിച്ചാൽ കിട്ടില്ല എന്ന് അവൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് അതും ചോദ്യം ചെയ്യുക. ഇങ്ങനെ അങ്ങനെ ശരിയാവുമോ? ഈ 3 ക്യാപ്റ്റന്മാരായി കഴിഞ്ഞാൽ ആരാ പണിയെടുക്കുക? ഇവരെല്ലാവരും നേതാക്കന്മാരായി കഴിഞ്ഞാൽ പണിയെടുക്കാൻ ആരാ ഉള്ളത്? അടുക്കള പണി അറിയണവരാരാ ഉള്ളത്? അടുക്കള പണി അറിയണത് എനിക്കല്ലേ. ഇവൾക്ക് അടുക്കളയിൽ കയറിയാലല്ലേ ഇവൾക്ക് എന്തെങ്കിലുമൊക്കെ തിന്ന് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഭരിക്കാൻ പറ്റുള്ളൂ. അടുക്കളയിലുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലരും അവൾ പറയണ ചൊൽപ്പടിക്ക് നിൽക്കും. അവൾ എന്തെങ്കിലുമൊക്കെ അടുക്കളയിൽ നിന്ന് കൊടുക്കും. അവൾക്ക് ഇഷ്ടമില്ലാത്തവർ വന്നു കഴിഞ്ഞാൽ ഒന്നും കൊടുക്കില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് കളികൾ കളിക്കാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കിച്ചൺ ക്യാപ്റ്റനായാൽ മതി. അവൾ ബിഗ് ബോസിൻ്റെ വീടിൻ്റെ ക്യാപ്റ്റനായിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. അത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പോലെ നമ്മളൊക്കെ ബിഗ് ബോസ് കാണുന്ന നിർത്താൻ നല്ലത്. ഈ രാജ്യം വിട്ട് പോണ്ടി വരും നമ്മളൊക്കെ. അത്ര വലിയ മധുരം. അപ്പം അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, അനുമോളുടെ ശവപ്പെട്ടിയിലെ ആണി പുറത്തുള്ളവരൊന്നല്ല അടിക്കുന്നത്, അവൾ എന്നെ അവസാനത്തെ ആണി അവൾ എന്നെ ഇരുന്ന് അവിടെ ഇരുന്ന് അടിക്കുന്നത്. അതിലിപ്പം നമുക്കൊന്നും യാതൊരു പങ്കുമില്ല. അവളെന്നെ അവളവിടെ ഇരുന്നിട്ട് നെഗറ്റീവാക്കുക. ഇതൊക്കെ അവളിങ്ങനെ ജനങ്ങളിലേക്ക് ഇട്ട് കൊടുക്കുക. അവൾക്കറിയാം ഇതൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് സെൻറ്റിമെൻറ്റ്സ് കിട്ടും, ഒരുപാട് വോട്ട് കിട്ടും, ഒരുപാട് ആൾക്കാർ ഇവളെ പിന്തുണയ്ക്കും എന്നൊക്കെയാണ് ഇവളെ ചിന്തപ്പാട്. ഇവളെ നോക്കിക്കോ, രണ്ടാഴ്ചക്കുള്ളിൽ ഇവള് കരഞ്ഞ് മെഴുകി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങണത് നമുക്ക് കാണാം. 16 ലക്ഷം കൊടുത്തു എന്ന് പറഞ്ഞുള്ള ഒരു അഹങ്കാരം തണ്ടും കൊണ്ടാണ് അവിടെ ഈ പെരുമാറുന്നത് മുഴുവൻ. നമുക്ക് ജനങ്ങൾക്ക് പറയാനുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണത് അവിടെ നെവിൻ അവളോട്, ഇവളോട് ഏറ്റുമുട്ടാനായിട്ട് നെവിനെ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നെവിൻ അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ വിദഗ്ധമായി അവളെ ശരിക്കും അടച്ച് ഒതുക്കി കുപ്പിയിലാക്കി കൊടുക്കും. അത് അവൾക്കറിയാം. അതുകൊണ്ട് അവള് അധികം നെഞ്ഞത്ത് കയറാനായിട്ട് നെവിൻ്റെ അടുത്ത് പോവില്ല. അപ്പം നെവിനെ പല ആൾക്കാരും ഇപ്പോൾ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നെവിനാണ് അവളെ ഒരുപാട് ഉപദ്രവിക്കുന്നത്, അതുകൊണ്ട് നെവിനെ പിടിച്ച് പുറത്താക്കണം. നെവിൻ കംപ്ലീറ്റ് വെറുപ്പിക്കലാണ്. നെവിൻ നമുക്കൊരു ഉപകാരമില്ല, അവൻ ഗെയിം കളിക്കുന്നില്ല, അനുമോളെ മാത്രം ഉപയോഗിച്ചാണ് അവൻ അവിടെ നിൽക്കുന്നത്, അവനൊരു കണ്ടന്റ് ഇല്ല. അതൊക്കെ ഈ കുറേ യൂട്യൂബേഴ്സ് അങ്ങനെ അടിച്ചു വിട്ടിട്ടുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, നെവിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് മുതൽ ഇന്നലെ വരെ അവൻ നല്ല എൻ്റർടൈൻമെൻറ്ററാണ്. അവനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കോമഡികൾ തന്നെയാണ്. അവൻ്റെയൊക്കെ റീൽസുകൾ ബിഗ് ബോസ് റീൽസായിട്ട് ഇട്ടിട്ടുണ്ട്, അതൊക്കെ നിങ്ങളൊന്ന് കയറി കാണും. എന്ത് രസകരമായിട്ടാണ് മൂപ്പര് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ അവൻ നല്ല ഗെയിമറാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ അവനിപ്പോൾ കുറച്ച് ഈ അനുമോളെ പോലെ തന്നെ കട്ടുതീറ്റ കുറച്ചുണ്ട്, അത് ശരിയാണ്. ആ കട്ടുതീറ്റ കൊണ്ട് തന്നെയാണല്ലോ ഇവർ രണ്ടുപേരുള്ള ഏറ്റവും അധികം തടി വെച്ചത്, അതാണല്ലോ ലാലേട്ടൻ പറഞ്ഞത്. അപ്പോൾ പുറത്ത് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ ഒന്ന് ആലോചിക്കുക, അനുമോൾ അതിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്തിട്ടാണ് നമ്മളവരെ സപ്പോർട്ട് ചെയ്യുന്നത്? അനുമോൾ നല്ലത് ചെയ്താൽ സപ്പോർട്ട് ചെയ്യാം, നമ്മളടക്കം സപ്പോർട്ട് ചെയ്യും. പക്ഷേ അനുമോൾ അതിൻ്റെ ഉള്ളിൽ ഒരു ചുക്കും ചുണ്ണാമ്പും തേങ്ങയും ചെയ്യാണ്ട് നമ്മൾ അനുമോളെ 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 എന്ന് പറഞ്ഞിട്ട് കിടന്ന് പുറത്ത് കുറേ ആൾക്കാർ കുറേ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു ഉപദേശമായിട്ട് ഞാൻ പറയാം, നിങ്ങൾ ഈ വെറുതെ കിടന്ന് ആർക്കോ വേണ്ടി തിളയ്ക്കണ്ട. നിങ്ങൾ തിളയ്ക്കൊക്കെ ഇപ്പോൾ രണ്ടാഴ്ചക്കുള്ളിൽ ഇവള് കഴഞ്ഞ് മെഴുകി അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് പോകുന്നില്ലെങ്കിൽ ഇത് എന്നെ ഇങ്ങനെ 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 വിളിച്ചോ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.